ഹായ്, നമസ്കാരം. എൻ്റെ ജീവിതത്തിലേക്ക് സ്വാഗതം. അടിപൊളി കാഴ്ചയാണ്. മഴ വന്നു, മഴ വന്നു, പ്രളയം, പ്രളയം, പ്രളയം. ഈ പോക്ക് പോകുന്ന ഞങ്ങൾക്ക് എൻ്റെ മക്കളെ, പൊന്നു മക്കളെ, പ്രളയം വരാൻ സാധ്യതയുണ്ട്. വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് കേട്ടോ. ഇതാ, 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 അങ്ങനെ ഇതാ നമ്മളൊരു സുഹൃത്ത് വരുന്നുണ്ട് കണ്ടോ നിങ്ങൾ? അങ്ങ് ദൂരെ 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 കണ്ടോ വരുന്നുണ്ടോ? എന്തൊരു വ്യൂ ആണല്ലേ ആ കാഴ്ച. കണ്ട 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 കണ്ട, അടിപൊളി വണ്ടിയല്ലേ? ആ ആകാശം മേലെ മേലെ വേണ്ട, ആടുന്ന് അങ്ങോട്ടേക്ക് തിരിച്ചു കളഞ്ഞു അല്ലേ? കാണാൻ പറ്റുമായിരിക്കും. അങ്ങോട്ട് തിരിച്ചു കളഞ്ഞു. അപ്പോൾ അടിപൊളി കാഴ്ചയാണ്, അടിപൊളി കാഴ്ചയാണ്, അടിപൊളി കാഴ്ചയാണ്. എന്താ പറയണ്ടേ, എന്താ പറയണ്ടേ, എന്താ പറയണ്ടേ? എല്ലാവരും വരും, എല്ലാവരും വരും, എല്ലാവരും വരും. കൂടി എൻ്റെ ജീവിതത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഞാനും എൻ്റെ ഓട്ടോ ഇതാ, എൻ്റെ സ്റ്റുഡിയോ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം നേരുന്നു. ലോക മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു ദിവസം നേർന്നുകൊള്ളുന്നു. ഇന്നത്തെ മാത്രമല്ല, എല്ലാ ദിവസവും. അപ്പോൾ എൻ്റെ ജീവിതത്തിലേക്ക് നല്ല ഊർജ്ജസ്വലതയോടുകൂടി എല്ലാവരും വരണം, എല്ലാവരും വരണം, വരും, എനിക്കറിയാം. അപ്പം നമുക്ക് ഇന്നത്തെ വിഷയം എന്താണെന്ന് വെച്ചാൽ, ഇന്ന് രാവിലെ തന്നെ നല്ല കാറ്റുണ്ട്. കാറ്റ് മഴ, കാറ്റ് മഴ. നോക്കാം, ഇപ്പം മഴ പെയ്യുന്നുണ്ടേ, അതി ശക്തമായിട്ടില്ല, എന്നിരുന്നാലും ചെറിയ ഇങ്ങനെ പെയ്യുന്നുണ്ട്. പക്ഷേ ഭൂമിയെല്ലാം നല്ല തണുപ്പുണ്ട്. ആ കുളിരേ കുളിരി. അപ്പം അങ്ങനെ രാവിലെ തന്നെ നല്ല കാറ്റുണ്ടായിന്. കൊടും കാറ്റടിച്ചു, കാറ്റടി കൊടുങ്കാറ്റ് പോലെ തന്നെ അങ്ങ് ആടി വലഞ്ഞ് 2 ദിവസമായി, 2 ദിവസമായി കറണ്ട് ഇല്ലാത്ത, ലൈറ്റ് ഇല്ലാത്തത്. അപ്പോൾ ഇനി വരുമോന്നറിയില്ല, വരും. ചില ഭാഗങ്ങളിലെല്ലാം വന്ന് ഇന്ന് വരുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കാം. അങ്ങനെ ഇരിക്കെ അത് കഴിഞ്ഞ് ആ കൊടുങ്കാറ്റ് കഴിഞ്ഞതിന് ശേഷം പിന്നെ അങ്ങ് വെയില. അത് ഒരു ശാന്തമാക്കി തന്നതായിരിക്കും എന്ന് വിചാരിക്കുന്നു. അങ്ങനെ ശാന്തമാക്കി തന്നിടത്തുനിന്ന് എന്താ പറയേണ്ടത് എന്ന് വെച്ചാൽ, വണ്ടി എടുത്ത് ഇറങ്ങി. നമ്മളിത് ഈ ഓട്ടോറിക്ഷ എടുത്തിട്ട് കുട്ടു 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 ആക്കി ഇറങ്ങി. എങ്ങനെ ഇന്നെങ്കിലും ഒരു 2000 രൂപ വാരാം എന്ന പ്രതീക്ഷയിൽ അങ്ങ് എടുത്തിറങ്ങി. അപ്പോൾ അങ്ങ് എടുത്തിറങ്ങി അങ്ങനെ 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 അങ്ങ് പോകുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നല്ല വെയിൽ വന്നു, നല്ല കാലാവസ്ഥ കാര്യങ്ങൾ ഒക്കെ വന്നു. അതിനുശേഷം ഇത് ഇപ്പം മഴ പെയ്യുന്നത് കേട്ടോ. എത്ര മണിക്ക്? 2:30 മണിക്ക്. 2:30 മണിക്ക് ഭക്ഷണം കഴിച്ചതിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അങ്ങനെ ഭക്ഷണം കഴിച്ചെടുത്ത് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഈ 2:30 മണി വരെ ഓടതാ ഓട്ടം, ഓടതാ ഓട്ടം, ഓടതാ ഓട്ടം, ഓടി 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 അങ്ങനെ പണം പിടിക്കട്ടെ, പണം പിടിക്കട്ടെ, പണം പിടിക്കട്ടെ, അങ്ങനെ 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 പണം പിടിച്ചു. ദേ കാണിച്ചു തരാം.
ദേ കാണിച്ചു തരാം, ദേ കാണിച്ചു തരാം. കണ്ട, 500, 500, 500, പിന്നെ 100, 100, 100, അങ്ങനെ മണി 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 മണി. കണ്ടില്ലേ? അപ്പോൾ അങ്ങനെ നല്ല കച്ചവടം ഇന്ന് ഒത്തു വന്ന് അങ്ങ് അടിച്ചു അങ്ങ് വാരിക്കളഞ്ഞു കേട്ടോ. എന്നിട്ട് എന്താക്കി, ഇപ്പം ഭക്ഷണം കഴിക്കായിരുന്നു, കുറച്ച് റെസ്റ്റ് എടുക്കാന്ന് വെച്ച്. നിങ്ങളെല്ലാം ഒന്ന് കാണണ്ടേ, കാണിച്ചു തരണ്ടേ അങ്ങനെ. ആ ഓട്ടോക്കാരുടെ ചില്ലറക്കാരൊന്നുമല്ല ഓട്ടോ. ഓട്ടോ എല്ലാം നല്ലതാണ്. പക്ഷേ നമ്മുടെ മലയാളികളെ ഇടയിൽ ഇപ്പം അടുത്ത കാലത്ത് ഓട്ടോറിക്ഷ ഓട്ടോ എന്ന് കേൾക്കുമ്പോൾ എന്താ ഓട്ടോ, എന്താ ഓട്ടോ ഈ പറയുന്ന ആളും എല്ലാം കുറച്ച് കാലം മുന്നേ ഓട്ടോറിക്ഷേനെ ആശ്രയിച്ചിട്ടായിരിക്കും. ഇപ്പോഴേക്കും ബൈക്കും സ്കൂട്ടിയും എല്ലാം വന്നത്. ഏത് അപ്പം പുച്ഛാണ്, പുച്ഛം ചില ആൾക്കാർക്ക്. എല്ലാവർക്കും ഞാൻ എന്ന് പറയില്ല, എല്ലാവരെയും ഒന്നും ഞാൻ പറയില്ല, പക്ഷേ പുച്ഛാണ് ചില ആൾക്കാർക്ക്. ഒരു അഹങ്കാരത്തിന്റെ ധാർഷ്ട്യത്തിന്റെ പുച്ഛമാണ് എല്ലാവർക്കും. അത് നന്നായിട്ട് നമുക്കറിയാം. അപ്പോൾ അങ്ങനെ എല്ലാവർക്കും അല്ല പുച്ഛം, ചില ആൾക്കാർക്ക് പുച്ഛം തന്നെയാണ്. അതുകൊണ്ട് പുച്ഛിക്കേണ്ട യാതൊരു ആവശ്യമില്ല. ഓട്ടോ എന്ന് വെച്ചാൽ ജനകീയ വാഹനമാണ്. അപ്പം അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, നല്ല കാലാവസ്ഥയിൽ നിന്ന് ഓട്ടം ഓട്ടം പണം വാരി പണം വാരി പണം വാരി പണം വാരി പണം വാരി. അങ്ങനെ ഞാനും എൻ്റെ ഈ ഓട്ടവും കൂടിയിട്ട് പണം വാരി വന്നു. പണം വാരി പണം വാരി കുറച്ച് നേരം റെസ്റ്റ് എടുക്കാന്ന് വെച്ച് ഭക്ഷണം കഴിച്ചോട്ട്. അങ്ങനെ എന്നിട്ട് ഇപ്പോഴാണ് മഴ വരുന്നത്. ഇനി ഒന്നും കൂടി ഒന്ന് ആഞ്ഞു പേടിച്ച് കഴിഞ്ഞാൽ പണം വാരാ പണം വാരാ പണം വാ അല്ലേ? എല്ലാവർക്കും വേണ്ടത് പണം പണം പണം. പക്ഷെ പണം അധികമായാലും എന്താ അറിയാം, അധികമായാലും ആ വിഷമായി മാറും. വിഷം എന്ന് പറഞ്ഞാൽ ആ പണം നോട്ട് കെട്ട് വിഷമല്ല ആവുക എന്നല്ല പറയുന്നത്. നമ്മുടെ മനസ്സാകുന്ന ഇത് വിഷമായി മാറും. അതാ വിഷം എന്ന് പറയുമ്പോൾ അഹങ്കാരമായി മാറും. അപ്പോൾ ആവശ്യത്തിന് പണം അല്ലേ, അത്രയല്ലേ ഉള്ളൂ. അതാണ്. അങ്ങനെ എന്നിട്ട് പിന്നെ ഉടരാ ഓട്ടം അങ്ങനെ ഓടി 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 പണം വാരി പിടിച്ച് പണം വാരി പിടിച്ച്. അപ്പോൾ ആരും ഈ ഓട്ടോറിക്ഷ എന്നിട്ട് പുച്ഛിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പുച്ഛിക്കണ്ട, ഞാൻ നേരത്തെ പറഞ്ഞു, പുച്ഛിക്കണ്ടല്ല. അയാളും അയാളെ പിന്തുണക്കാരും എല്ലാം ഓട്ടോറിക്ഷയെ ആശ്രയിച്ച ഒരു കാലം ഉണ്ടായിരുന്നു. ഇപ്പം ആയിരിക്കും കാറും സ്കൂട്ടറും എല്ലാം വന്നത്. അതുകൊണ്ട് അതൊന്നും അഹങ്കരിക്കണ്ട. അത് പ്രത്യേകം പറയാനുണ്ട്. ഒരുപാട് ആൾക്കാരുണ്ട്, അനുഭവങ്ങൾ വന്നിട്ടുണ്ട്. അനുഭവങ്ങൾ ഇത്രയും കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ അനുഭവങ്ങൾ വന്നിട്ടുണ്ട്. അതൊക്കെ അത് വേറെ വിഷയം. അതിൽ നമുക്ക് പിന്നീട് നല്ല അടിപൊളിയായിട്ട് നമുക്ക് വീഡിയോ എടുക്കാം, വീഡിയോ എടുക്കാം, വീഡിയോ എടുക്കാം. അടിപൊളിയായിട്ട് വീഡിയോ എടുത്ത് നമുക്ക് ഞാൻ നിങ്ങളെ കാണിച്ചു കാണിച്ചിട്ട് കാണിച്ചിട്ട് ഒരുപാട് കാണിച്ചു തരാനുണ്ട്. അങ്ങനെ നമ്മുടെ നഗരത്തിൽ ഒരുപാട് റോഡുകൾ പൊട്ടിപ്പൊളിഞ്ഞ് പൊട്ടിപ്പൊളിഞ്ഞ് തകിടം മറിഞ്ഞിട്ടുണ്ട്. ഒന്നും പറയാതിരിക്കുക വയ്യത്. വണ്ടീൻ്റെ എല്ലാം നട്ടും ബോൾട്ടും എല്ലാം ഇങ്ങനെ ഊരി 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 തെറിക്കാനായി. അത് മാത്രമല്ല, നമ്മൾ അവനവൻ്റെ ശരീരത്തിൻ്റെ ഉള്ളിൽ ഇതായിട്ട് വരും. കാറും സ്കൂട്ടറും അങ്ങനെയല്ല, അവർക്ക് നട്ടും ഇല്ല ബോൾട്ടും ഇല്ലാത്ത പോക്കാണ് പോകുന്നത്. അവർക്കൊന്നും ചിന്തിക്കുന്നില്ല. അപ്പോൾ അത് മാത്രമല്ല ഞാൻ പറയുന്നത്. അപ്പോൾ ഞാൻ എന്നിട്ട് അങ്ങനെ വാരി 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 എടുത്തപ്പോൾ പല അനുഭവങ്ങളുണ്ടായി.
അങ്ങനെ അനുഭവങ്ങളുണ്ടാകുമ്പോൾ എന്ത് ചെയ്തെന്നറിയാം അനുഭവങ്ങൾ. അപ്പോൾ ആ അനുഭവങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഒന്നും പറയാനില്ല, എന്ത് പറയാനാ, പറഞ്ഞ് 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 മടുത്ത്. ഓയ്യോ, ഈ കാറിൻ്റെ എല്ലാം ഒരു പോക്ക്, ഈ കാറിൻ്റെ എല്ലാം ഒരു പോക്കേ നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. നിങ്ങളെല്ലാം ചിലപ്പം വണ്ടി എടുക്കുന്നുണ്ടാവും അല്ലേ, കാറും സ്കൂട്ടറും എല്ലാം എടുക്കുന്നുണ്ടാവും. നിങ്ങളെങ്ങനെയാണ് യാത്രയിൽ? വളരെ പതുക്കെ പതുക്കെ ശ്രദ്ധിച്ചിട്ട് വേണം വാഹനം ഓടിക്കേണ്ടത്. സ്പീഡ് കൂട്ടേണ്ടത് അതിനനുസരിച്ചുള്ള റോഡിലേക്ക് കൂടി മാത്രമേ കൂട്ടാൻ പാടുള്ളൂ. എല്ലാം ഒരു ഐഡിയ വേണം. ഇതിന് മാത്രം നിങ്ങൾക്ക് ഐഡിയ ഇല്ലല്ലോ. നിങ്ങളെല്ലാം നല്ല ബുദ്ധിമാന്മാരല്ലേ, ബാക്കിയുള്ള കാര്യത്തിനല്ല അല്ലേ? അപ്പം ആ ബുദ്ധി എന്താ ഈ വാഹനം ഡ്രൈവ് ചെയ്യുമ്പോൾ ഉപയോഗിക്കാത്തത്? അത് പാളിപ്പോന്ന എന്താ? അതാ പ്രശ്നം. എൻ്റെ സുഹൃത്തുക്കളെ, ഒരു നഗരത്തിലെത്തിക്കഴിഞ്ഞാൽ ഓരോ ജംഗ്ഷൻ ഉണ്ടാവും, നല്ല റോഡുണ്ടാവും, വളവുണ്ടാവും, തിരുവ ഇതെല്ലാം ഉണ്ടാവും. ഒരുപാട് വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം വരാനുണ്ടാവും. നിങ്ങൾ നാട്ടിൻപുറമല്ല ഇത്. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ശ്രദ്ധിച്ച് പതുക്കെ പോവുക. ഇവിടെ ആരും തോൽക്കുന്നില്ല, തോൽക്കുന്നത് അവനവൻ മാത്രമാണ് വാഹനം എടുത്ത് പോകുമ്പോൾ. ഓരോ ദിവസവും ഓരോ ദിവസവും ഞാൻ ഇത് വീഡിയോ ഇടേണ്ടി വരും കാണിച്ചിട്ട് തന്നെ. ചിലപ്പോൾ ഇനി ഞാൻ കാണിക്കുകയും ചെയ്യും. അങ്ങനെ നിയമപരമായിട്ട് വാഹനങ്ങൾ ഓടിച്ച് പോകുന്നത് ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ അത് വീഡിയോ ഇട്ട് ഞാൻ പബ്ലിക്കാക്കിയിരിക്കും. കാരണം തെറ്റാണ് ഓടിക്കുന്നത്. അപ്പോൾ എന്താ വേണ്ടതെന്ന് വെച്ചാൽ, നിങ്ങൾ വണ്ടി എടുക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് പരമാവധി ശ്രദ്ധിച്ചിട്ട് വാഹനം ഓടിക്കുക. നിങ്ങൾ പർച്ചേസിങ് വന്നെങ്കിൽ അതിൻ്റേതായ കാര്യം നോക്കിയിട്ട് നിങ്ങൾ ഓടിക്കുക. അല്ലാതെ ഈ ബൈക്കും ഈ കാറും എല്ലാം ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ തോക്കുക. ആക്സിഡൻ്റ് ആയിക്കഴിഞ്ഞാൽ അത്രമാത്രം ബുദ്ധിമുട്ടുണ്ട്, ടെൻഷനാണ്. അപ്പം അതെല്ലാം മനസ്സിലാക്കുക. നിങ്ങൾ മനസ്സിലാക്കുന്നില്ലെങ്കിൽ, ആ ബോധം നിങ്ങൾക്കില്ലെങ്കിൽ പിന്നെ നമുക്ക് പറയാനല്ലേ പറ്റുള്ളൂ, നമുക്ക് പറഞ്ഞിരിക്കാനേ പറ്റുള്ളൂ. ബാക്കിയെല്ലാം നിങ്ങളുടെ കൈമേലാണ്. അപ്പം നിങ്ങളാണ് ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടത് ഡ്രൈവിങ്ങിൽ. ഡ്രൈവിങ് ഏത് വാഹനമായിക്കോട്ടെ, ഡ്രൈവിങ് സീറ്റിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഡ്രൈവറാണ്, അത് മനസ്സിലാക്കുക. അല്ലാതെ ഞാനെന്തോ വലിയ സംഭവമാണ്, ഞാൻ എൻ്റെ കാറ് കാര്യങ്ങൾ എന്ന് പറഞ്ഞ് എടുത്ത് ഓടിച്ചു കൊണ്ടൊന്നും കാര്യമില്ല മക്കളെ, കാര്യമില്ല. കൈവിട്ട കളിയാണ് വാഹനം, റോഡ്. പ്രത്യേകിച്ച് മഴക്കാലം. മഴക്കാലം നല്ല ആസ്വദിച്ച് പോകാം അല്ലേ, നല്ല കാലാവസ്ഥയും കാര്യങ്ങളായിരിക്കും. അപ്പം ഡ്രൈവ് ചെയ്യുമ്പം അത് ശ്രദ്ധിച്ചേ അല്ലേ. പിന്നെ വന്നിട്ട് അപകടം വന്നിട്ട് സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല. ക്ലേ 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 ഒക്കെ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇതാ ഇടി പൊട്ടുന്നുണ്ട്, ഇടി ഇടി ഇടി. ഇനി ഇതിൻ്റെ കൂടെ ഒരു ഇടിയും കൂടി വന്നാലില്ലേ എനിക്ക് വയ്യ. നമ്മളെ നാട്ടിലെന്ന് പറഞ്ഞാൽ വീഡിയോ എടുക്കാൻ തന്നെ തോന്നില്ല, ഭയങ്കര സങ്കടം തോന്നുന്നു. റോഡാങ്കിൽ പൊട്ടിപ്പൊളിഞ്ഞ് വെച്ചിരും, വേറെ ഒന്നും കൊണ്ടല്ല, ഈ പൈപ്പ് ഇടാൻ വേണ്ടിയിട്ട് കുഴിച്ചതാണ്. അത് ശരിക്കും അടച്ചിട്ടില്ലല്ലോ, അടക്കുന്ന അടക്കല്ലേ മഴയും വന്നു പോയി, പെട്ടെന്ന് നേരത്തെ വന്നു പോയി. അതെല്ലാം കുത്തി വലിച്ച് റോഡെല്ലാം ഒരു വക കൊള്ളൂല അവസ്ഥയായിട്ടുണ്ട്. ചരട് കാര്യങ്ങളിലെല്ലാം ഒലിച്ച് റോഡുമ്മലായിട്ടുണ്ട്. വാഹന ഗതാഗതം തന്നെ ഭയങ്കര ദുഷ്കരമാണ്. ഞാൻ ഈ പാവം ഈ ഓട്ടോറിക്ഷ എടുത്തിട്ട് ഗുഡു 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 ആക്കിയിട്ടാണ് പോകുന്നത്. അതുകൂടാതെ വയലുകൾ നിറഞ്ഞൊഴുകുന്നുണ്ട്. എന്നാ പറയാനാ, ഒന്നും പറയാനില്ല. അതുകൂടാതെ 2 ദിവസമായിട്ട് ഭയങ്കര കാറ്റാ, കാറ്റ് കാറ്റേ കാറ്റ്. ഇപ്പം ഈ കാറ്റിൽ മരങ്ങൾ എല്ലാം പോസ്റ്റിൻ്റെ മുകളിൽ കമ്പീൻ്റെ മേലെല്ലാം വീണ്, വീടിൻ്റെ മുകളിൽ വീണ് ഒരുപാട് നാശനഷ്ടങ്ങളുണ്ടായി. പാവം വീടുകളുടെ മേത്തെല്ലാം വീണ് കഴിഞ്ഞാൽ എന്ത് പറയാനാ. എങ്ങനെയല്ലോ ജീവിക്കുന്ന മനുഷ്യരാണല്ലേ, സങ്കടത്തോടുകൂടി. എന്ത് പറയാനാണ്, കഷ്ടത എന്നല്ലാതെ എന്താ പറയാ. അങ്ങനെ അതൊക്കെ സംഭവിച്ചു. 2 ദിവസം കരണ്ടില്ല, ലൈറ്റില്ല, ഇന്ന് വന്നോ എന്നറിയില്ല. ഇനി കാറ്റില്ലാതിരിക്കട്ടെ, മഴ എത്ര വേണമെങ്കിലും പെയ്യട്ടെ, നമുക്ക് എന്തെങ്കിലും പരിഹാരം ഉണ്ടാക്കാം. പക്ഷേ ഇത് കാറ്റും ഇടിമിന്നലും എല്ലാം എന്ന് വളരെ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള വിശേഷങ്ങൾ. അപ്പം കേരളം മനോഹരം തന്നെയാണ്. അപ്പോൾ വിദേശ മലയാളികളായ എല്ലാ മലയാളികൾക്കും ഈ വീഡിയോകൾ കാര്യങ്ങൾ എത്തിച്ചു കൊടുക്കുക. നല്ല മഴയാണ്, നേരത്തെ എത്തി കാലവർഷം, അതിൻ്റെ കൂടെ ന്യൂനമർദ്ദവും എന്തൊക്കെയോ മർദ്ദവും മർദ്ദനമെല്ലാം ഉണ്ട് എന്ന് പറയുന്നു. അതൊക്കെ ഒന്നിച്ചെത്തി ഇപ്പം വെള്ളക്കെട്ടായി, വെള്ളം ഇതായി, കാലഘട്ടം മാറി. ഇനി ഒരു 3-4-5 മാസത്തേക്ക് മഴയോട് മഴ അല്ലേ, 3-4-5 മാസം ഉണ്ടാന്ന് വിചാരിക്കും, മഴയോട് മഴയാണ് എല്ലായിടത്തും. ഇങ്ങനെയൊക്കെയാ കാര്യങ്ങളുള്ളത് സുഹൃത്തുക്കളെ, എൻ്റെ ജീവിതം. അപ്പം എൻ്റെ ജീവിതത്തിൽ നമുക്ക് വിശദമായിട്ട് നമുക്ക് വീഡിയോകളെല്ലാം എടുക്കണം, എടുത്തിരിക്കും. ഓട്ടോ സംബന്ധമായതും പബ്ലിക്കായിട്ടുള്ള എല്ലാ വീഡിയോ നിങ്ങളുടെ മുമ്പിലുണ്ടാവും. വ്യത്യസ്തമായ ഒരു ചാനലാണിത്, മനസ്സിലായോ? അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഉള്ളത്. അപ്പോൾ വാഹനങ്ങൾ ഓടിക്കുന്നവർ വളരെ വളരെ ശ്രദ്ധിക്കുക. ഓട്ടോക്കാർ ഞാൻ ആദ്യം പറഞ്ഞ പോലെ അത്ര അല്ല, ನನ್ನ ಕೂಡ നിന്നെ ബേക്കു എന്നാണ് പറഞ്ഞത്. അപ്പോൾ എല്ലാ വിഭാഗത്തിലും നല്ലതുണ്ട്. നിങ്ങൾ ആദ്യം ഓട്ടോറിക്ഷ എന്താണെന്നറിയണം, ഓട്ടോറിക്ഷ ഡ്രൈവർമാർ എന്താണെന്നറിയണം. ഓക്കെ, അപ്പോൾ നിങ്ങളെല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. നാട്ടിൽ ഒന്നും പ്രശ്നമൊന്നുമില്ല, കേരളം മനോഹരമാണ്. നമുക്കോരോ കാഴ്ചകളുമായിട്ട് ചാനലിലേക്ക് അങ്ങനെ മുന്നോട്ട് മുന്നോട്ട് പോകാം. അപ്പോൾ ഇന്നത്തെ വിഷയം കഴിഞ്ഞില്ല, ഇനിയുണ്ട് ഒരുപാട്. അടുത്ത വീഡിയോയിൽ വരും. അതുവരേക്കും ബായ്.